ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. തോണിപ്പടിയെല്ലാം മാണിക്യം തോണിക്ക് മുത്തിന്റെ പങ്കായം. തോണിപ്പടിയെല്ലാം മാണിക്യം തോണിക്ക് മുത്തിന്റെ പങ്കായം. അണിയത്തിരുന്ന് തുഴയണതോ അണിയമ്പ് പോലൊരു പെണ്ണാണ്. അണിയത്തിരുന്ന് തുണയണതോ അണിയമ്പ് പോലൊരു പെണ്ണാണ്. ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. കടലേഴും വാഴണ റാണിയാണേ കര കാണാൻ മോഹിച്ചു വന്നതാണേ. കടലേഴും വാഴണ റാണിയാണേ കര കാണാൻ മോഹിച്ചു വന്നതാണേ. കര കണ്ടു പിരിയുന്ന തിരകൾ കണ്ടു കരയുന്ന കടൽ കണ്ടു കരളുരുകി. കര കണ്ടു പിരിയുന്ന തിരകൾ കണ്ടു കരയുന്ന കടൽ കണ്ടു കരളുരുകി. ഏലേലം കടവത്തൊരു തോണി ആലോലം കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി.